നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ വണ്ടി ഇറക്കാൻ പറ്റും. പിന്നെ ജസ്റ്റ് ഒരു 11,000 മാത്രമേ EMIയും വരുന്നുള്ളൂ.
ഓക്കെ, അപ്പൊ 20,000 രൂപക്ക് നമുക്ക് ഇറക്കാം. അതും ഏകദേശം 45,000 രൂപയുടെ ഓഫർ. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം.
അതായത് സ്മാർട്ട് ഹൈബ്രിഡ് വെറും 50,000 രൂപ IPയിൽ നമുക്ക് വെഹിക്കിൾ ഇറക്കാൻ പറ്റും. ബേസ് മോഡൽ നമുക്ക് സിഗ്മയിൽ 2 ഡോർ പവർ വിൻഡോ, അതേപോലെ dual air bags, ABS with EBD വരുന്നുണ്ട്. പിന്നെ ബാക്ക് റിവേഴ്സ് സെൻസറും വരുന്നുണ്ട്.
യെസ്
അതിനെ ഈ സെഗ്മെന്റിൽ ഹയസ്റ്റ് ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നുണ്ട്. അത്
ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ ഏറ്റവും മാക്സിമം ഓഫറിൽ ഇപ്പോൾ നമുക്ക് പുതിയ കാർ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അതായത് ഒരു യൂസ്ഡ് കാർ ആവട്ടെ, അതൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു സമയമാണെന്ന് തന്നെ പറയാം. കാരണം നമുക്കൊരു യൂസ്ഡ് കാറൊക്കെ എടുക്കുന്നത് പോലെ തന്നെ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിൽ നമ്മൾ ടെൻഷനൊന്നും കൂടാതെ പുതിയ വെഹിക്കിൾ ഇപ്പോൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു അട്രാക്റ്റീവ് ടൈമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ഓഫർ വീഡിയോ നിങ്ങൾ മിസ്സാകേണ്ട, ഫുള്ള് കാണുക. നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, അതായത് സെക്കൻഡ് ഹാൻഡ് ആവട്ടെ ഫ്രഷ് ആവട്ടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം നല്ല ഗംഭീരമായ ഓഫറാണ് മാരുതി ഇപ്പോൾ ഈ ഒരു മാർച്ച് മാസത്തിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. സോ നമുക്ക് എല്ലാവരും നെട്ടിക്കുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വരെ നമുക്ക് വാഹനം ഇറക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം AM നെക്സയിലാണ്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമുക്കിന്ന് പുതിയൊരാളാണുള്ളത്, മുബാറക്കാണ്. മുബാറക്, നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയായിരുന്നു നമുക്ക് ഈ ഒരു മാർച്ചിലെ ഒരു ഗംഭീര ഓഫർ എന്ന് പറയാൻ മെയിൻ ഹൈലൈറ്റ്?
നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ മോഡൽസിനും ഇപ്പോൾ ഓഫർ വരുന്നുണ്ട്. ഈ ഫൈനാൻഷ്യൽ ഇയറിലെ ടോപ്പ് ഓഫറാണുള്ളത്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇഗ്നിസിന് ഏകദേശം 80,000 രൂപയോളം ഓഫർ വരുന്നുണ്ട്, ഇൻക്ലൂഡിങ്.
യെസ്, അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് ടൈമാണ്.
അതെ അതെ
80,000 എന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് ആണ് നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ മാത്രം സേവ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
അതെ, നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ തന്നെ വണ്ടി ഇറക്കാൻ പറ്റും. പിന്നെ ജസ്റ്റ് ഒരു 11,000 മാത്രമേ EMIയും വരുന്നുള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു സാധാരണക്കാരനൊരു നല്ലൊരു അഫോർഡബിൾ ആയ റേറ്റിലും അതേപോലെ ഓഫറിലും നമുക്ക് EMI എടുക്കുന്നവരെ സംബന്ധിച്ച് നല്ലൊരു ബെസ്റ്റ് ടൈം എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ.
യെസ്. പിന്നെ നമുക്ക് ഗ്രാൻഡ് വിറ്റാര അല്ലേ, നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് ബലേന വരുന്നുണ്ട്. ബലേനൊക്കെ നമുക്ക് എങ്ങനെയായിരുന്നു ഓഫർ വരുന്നത്?
ബലേനോക്ക് ഇപ്പോൾ ഹയസ്റ്റ് ഓഫറാണ്, 47,000-ഓളം വരുന്നുണ്ട്. അതിൽ നമുക്ക് അതെ, അതിൽ ഹയസ്റ്റ് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്.
45,000 രൂപന്റെ ഓഫറാണ് വരുന്നത് അല്ലേ?
അതിൽ ഇൻക്ലൂഡിങ് 25,000 നമുക്ക് ഹയസ്റ്റ് എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നല്ലൊരു എമൗണ്ട് നമുക്ക് നമ്മുടെ പഴയ കാർ ഉണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് കൂടി നമുക്ക് കൂടെ കിട്ടൂല.
അതെ,
യെസ്, അതേപോലെ നമുക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഹോട്ട് സെല്ലിംഗ് ആയിട്ട് വെഹിക്കിൾ ഫ്രോങ്സ്, അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പരിചയപ്പെടാം. പിന്നെ നമുക്ക് ഒരു SUV എന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഗ്രാൻഡ് വിറ്റാര. ഗ്രാൻഡ് വിറ്റാരക്ക് നമുക്ക് ഇത്രയും കാലമില്ലാത്തൊരു ഗംഭീര ഓഫറാണ് ഇത്തവണ നമുക്ക് വന്നിട്ടുള്ളത് അല്ലേ?
നമുക്ക് ഗ്രാൻഡ് വിറ്റാര സ്മാർട്ട് ഹൈബ്രിഡിൽ 1,33,000 രൂപയോളമാണ് ഓഫർ വന്നിട്ടുള്ളത്.
ഒരു ചെറുകാർ ഇറക്കുന്ന പോലെ നമുക്ക് ഇത്രയും വലിയൊരു വാഹനം നമുക്കിപ്പോ സ്വന്തമാക്കാന്നുള്ളതാണ്.
അതെ
സാധാരണ ഒരു ഒരു swift ബലേനൊക്കെ ഇറക്കുന്ന ആ ഒരു റേഞ്ചിന് ഇപ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു SUV നമുക്ക് സ്വന്തമാക്കാമെന്നുള്ള ഒരു ബെസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്.
അതെ, ബിലോ 1 ലാക്ക്.
അത് ഒന്നേ സംതിങ് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് പിന്നെ ഈ ഒരു കറക്റ്റ് എം നെക്സന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് നിങ്ങൾ?
നമ്മൾ കോണോമ്പാറ, മേൽമുറിക്കകത്ത് മുന്നായിട്ട് കോണോമ്പാറ അങ്ങാടിയിലായിട്ടാണ് വരുന്നത്.
യെസ്, അതായത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ മലപ്പുറം ടൗണിൽ നിന്ന് നമുക്ക് കാലിക്കറ്റ് ഭാഗത്തേക്കായിട്ട് കോണാമ്പാറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പിന്നെ മുബാറക്ക്, നമുക്ക് ഫസ്റ്റ് തന്നെ ഏറ്റവും ബേസ് മോഡലിന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അതായത് നമുക്ക് ഏറ്റവും ചെറിയൊരു വാഹനം സാധാരണക്കാരനെ സംബന്ധിച്ച് നമുക്കിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇഗ്നിസ്. കാരണം ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ടായിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ്. നമുക്ക് എന്നാൽ ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും വരാത്തൊരു മോഡൽ. ഇതൊരു ബേസ് ഓപ്ഷനാണ്. നമുക്ക് എന്തെല്ലാം ഫീച്ചേഴ്സാണ് അതിൽ വരുന്നത്?
ബേസ് മോഡൽ നമുക്ക് സിഗ്മയിൽ ടു ഡോർ പവർ വിൻഡോ, അതേപോലെ dual air bags, ABS with EBD വരുന്നുണ്ട്. പിന്നെ ബാക്ക് റിവേഴ്സ് സെൻസറും വരുന്നുണ്ട്.
യെസ്,
അതിനെ ഈ സെഗ്മെന്റിൽ ഹയസ്റ്റ് ഗ്രൗണ്ട് ക്ലിയറൻസും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു SUV ഫീലും കാര്യങ്ങളൊക്കെ വരും.
വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ്, EBS, ABS, EBD, അതും റിവേഴ്സ് പാർക്ക് സെൻസർ കാര്യങ്ങളടക്കം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ബേസ് മോഡൽ വരുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഈ ഒരു വെഹിക്കിൾ നമുക്ക് മൈലേജ് എത്രയാണ് കമ്പനി നമ്മൾ പറയുന്നത് എങ്ങനെയായിരുന്നു
അതെ, മൈലേജ് നമുക്ക് 21 അഷ്യൂർ ചെയ്യാം.
പറയുന്നുണ്ട്? ഇതിൽ ഓട്ടോമാറ്റിക് വേരിയന്റും അവൈലബിൾ ആണ് അല്ലേ?
ആ, സെക്കൻഡ് ഓപ്ഷൻ
ഓട്ടോമാറ്റിക്കിന് നമുക്ക് ഏകദേശം എത്ര മൈലേജ് ഒക്കെയാണ് പറയുന്നത്?
ഓട്ടോമാറ്റിക് നമുക്ക് 20 റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ,
സോ അപ്പോൾ നമുക്ക് ഈ ഒരു ബേസ് വേരിയന്റിന് നമുക്ക് ഏകദേശം ഓൺ റോഡ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഓൺ റോഡ് നമുക്ക് ഒരു 6.5 ലക്ഷം രൂപയ്ക്ക് ഇറക്കാൻ പറ്റും.
6.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഇത്രയും ഫീച്ചേഴ്സോട് കൂടി നമുക്കൊരു ബേസ് മോഡൽ നമുക്ക് ഇറക്കാൻ പറ്റുന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷന്. പിന്നെ ഇതിൽ ഫുൾ ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്കുകൾ, ഏതൊക്കെ കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്?
ബേസ് മോഡൽ നമുക്ക് ബ്ലാക്ക് വരുന്നില്ല. സെക്കൻഡ് ഓപ്ഷൻ തൊട്ട് ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ബ്ലാക്ക് അവൈലബിൾ ആണ്.
എത്ര കളേഴ്സ് ആണ് വരുന്നത് നമുക്ക്?
ടോട്ടൽ നമുക്ക് 4 കളേഴ്സ് ആണ് വരിക.
4 കളേഴ്സ് വരുന്നുണ്ട്.
അതെ, വൈറ്റ്, ബ്ലൂ, ഗ്രേ, സിൽവർ, പിന്നെ ബ്ലാക്ക് ഒരു ഓപ്ഷനിലായിട്ടും വരുന്നത്.
യെസ്, അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല ഓഫർ ഏകദേശം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ 80,000 രൂപേൻ്റെ അടുത്ത് ഓഫർ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല മൈലേജ്, പിന്നെ നമുക്ക് ബേസ് ഓപ്ഷൻ തൊട്ട് തന്നെ 2 door power windows, ABS, EBD, air bags, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നല്ല മൈലേജും കിട്ടുന്ന ഒരു വാഹനം. നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുന്നത്?
നമുക്കിത് 0 ഡൗൺ പേയ്മെൻ്റ് ആണ്.
0 ഡൗൺ പേയ്മെന്റ്. അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ 0 ഡൗൺ പേയ്മെന്റ് പ്ലസ് ഒരു പെർ ലാക്ക് നമുക്കൊരു EMI എത്ര കാണേണ്ടി വരും നമുക്ക്?
അതെ, പെർ ലാക്ക് നമുക്കൊരു 2000 ആ റേഞ്ചിൽ
2000 രൂപ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ബെസ്റ്റ്, നമ്മൾ നല്ലൊരു ബെസ്റ്റ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരു 11,000 രൂപേൻ്റെ ഒരു അടുത്തുള്ള ഒരു EMIയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അടിപൊളി വാഹനം ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാം.
EMI വരുന്നുള്ളൂ.
ശരിക്കും ഒരു സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കുന്ന ഒരാൾ ശരിക്കും ആലോചിക്കുന്ന സമയമാണ് ശരിക്കും അല്ലേ?
അതെ.
കാരണം നമ്മൾ സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കുകയാണെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും, പിന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ എങ്ങനെ യൂസ് ചെയ്തു എന്നൊക്കെ ടെൻഷനായിരിക്കും. ആ സമയത്ത് നമുക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് അതും 0 ഡൗൺ പേയ്മെന്റിൽ നമുക്കിപ്പോൾ നമ്മുടെ നല്ല മൈലേജും അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഫീച്ചേഴ്സ് ഒക്കെ കിട്ടുന്ന ഇഗ്നിസ് ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാം.
പിന്നെ നമുക്ക് എല്ലാ മോഡൽസിനും ഏകദേശം 95%ഓളം ഫൈനാൻസ് അവൈലബിൾ ആണ്.
അവൈലബിൾ. ഇനിയിപ്പോൾ ട്രാക്ക് ഒരു നോർമൽ കസ്റ്റമർ ആണെങ്കിലും ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇഗ്നിസ് കഴിഞ്ഞ് തൊട്ടടുത്തൊരു സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ജനപ്രിയ മോഡലായ നമ്മളെ ബലേനാണ് അല്ലേ?
അതെ.
അപ്പോൾ ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഇപ്പോൾ ഏറ്റവും സ്പെഷ്യൽ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
നമുക്ക് ടോട്ടൽ 47,000 ആണ് നമുക്ക് ബലേനോക്ക് ഓഫർ വരുന്നിട്ടുള്ള മാർച്ച്.
ഏകദേശം നമുക്ക് 1.5 ലക്ഷം രൂപേന്റെ അടുത്ത് വരെ നമുക്ക് ഓഫർ ഇതിന് വരുന്നുണ്ട് അല്ലേ?
അതെ.
യെസ്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് നമുക്ക് പറയാനുള്ളത് ഇതിന്റെ ഡൗൺ പേയ്മെന്റ് ആണ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
അതെ, നമുക്ക് 20,000 ഉണ്ടെങ്കിൽ നമുക്ക് വെഹിക്കിൾ ഇറക്കാൻ പറ്റും.
അപ്പൊ 20,000 രൂപക്ക് നമുക്ക് ഇറക്കാം. അതും ഏകദേശം 45,000 രൂപയുടെ ഓഫർ. ഏകദേശം ഇതിന്റെ കമ്പനി മൈലേജ് എത്രയൊക്കെയാണ് ഓഫർ ചെയ്യുന്നത്?
നമുക്ക് 24 അതിൻ്റെ അടുത്ത് കിട്ടും.
24 വരെ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക് സെഗ്മെന്റും അതേപോലെ തന്നെ നമുക്ക് മാനുവലും അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കിനാണ് ഒന്നുകൂടെ മൈലേജ് കൂടുതൽ കമ്പനി പറയുന്നത് അല്ലേ?
അതെ.
യെസ്. ഇതിന്റെ ബേസ് ഓപ്ഷനിൽ നമുക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ഒക്കെയാണ് വരുന്നത്?
ബേസിൽ നമുക്ക് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതേപോലെ back sensors, dual air bag, ABS with EBD കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ആണ് വരുന്നത്.
അതായത് നമുക്ക് ബേസ് മോഡലിന് തന്നെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് വന്നിട്ടുണ്ട്, എല്ലാം വരുന്നുണ്ട്.
സെൻട്രൽ ലോക്കിങ്ങും കാര്യങ്ങളും അതും വരുന്നുണ്ട്.
ഫോർ ഡോർ പവർ വിൻഡോ അടക്കം വരുന്ന ഒരു മോഡലാണ്. സോ നമുക്ക് ഈ ഒരു ബേസ് മോഡലിന് ഓൺ റോഡ് നമുക്ക് എത്ര രൂപ വരെ നമുക്ക്?
ഓൺ റോഡ് ബേസ് മോഡൽ നമുക്ക് ഓൺ റോഡ് 7,55,000 രൂപയ്ക്ക് വണ്ടി ഇറങ്ങും.
യെസ്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കണം, നമുക്ക് പിന്നെ ഓഫ് റോഡ് അല്ല, ഓൺ റോഡ് പ്രൈസ് ആണ് നമുക്ക് 7,55,000 വരുന്നത്. അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് ഒരു മന്ത്ലി EMI നോക്കണേ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വരും ഇപ്പൊ നമുക്ക്?
നമുക്കൊരു 12,000 രൂപയ്ക്ക് EMI വരുള്ളൂ.
വരും. അപ്പൊ ഒരു ചെറുവാന ഇറക്കുന്ന പോലെ നല്ലൊരു ഓഫറിൽ അതും വെറും 20,000 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
അതെ.
ഇത് നേരെ നമുക്ക് അടുത്തൊരു സെഗ്മെന്റിൽ പോകാം അല്ലേ? അടുത്ത് നമ്മൾ ബലേന കഴിഞ്ഞു. ഏറ്റവും നമ്മൾ ഇപ്പോൾ ഇന്ന് നിരത്തിൽ കാണുന്നതും അതേപോലെ തന്നെ ലാസ്റ്റ് ഇയറിലെ ഏറ്റവും വലിയൊരു ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള വെഹിക്കിളാണ് മാരുതിയുടെ ഏറ്റവും ന്യൂ മോഡലായ ഫ്രോങ്സ്.
ഫ്രോങ്സിനും ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ഓഫർ വന്നിട്ടുണ്ട്. അതായത് 1.2 ലിറ്ററിലാണെങ്കിൽ നമുക്ക് 30,000 ടോട്ടൽ ഓഫർ വന്നിട്ടുണ്ട്. അതേപോലെ ടെർബോയിലാണെന്നുണ്ടെങ്കിൽ 60,000 രൂപയുടെ ഓഫർ പ്ലസ് 43,000 രൂപയുടെ ആക്സസറീസ് കിറ്റും വരുന്നുണ്ട്. അതായത് വെഹിക്കിളിന് ആവശ്യമുള്ള എല്ലാ ആക്സസറീസും, ആ വെലോസിറ്റി എഡിഷൻ എന്നാണ് ആ കിറ്റിൻ്റെ പേര്, അതിൽ എല്ലാ ആക്സസറീസും വരുന്നുണ്ട്.
യെസ്. അപ്പൊ ഏകദേശം നമുക്ക് ആ ഒരു വേരിയന്റ് നോക്കുമ്പോൾ ഏകദേശം 1 ലക്ഷത്തിന് മുകളിലുള്ള ഒരു എമൗണ്ട് നമുക്ക് ഒരു ബെനിഫിറ്റ് ആണ് നമുക്ക് ഇതിന് കിട്ടാൻ പോകുന്നത്.
അതെ.
കൂടാതെ തന്നെ ഏകദേശം നമുക്ക് നോർമൽ 1.2 ലിറ്റർ ആണെങ്കിൽ 30,000 രൂപയുടെ അടുത്ത് നമുക്ക് ഓഫർ ഉണ്ട് ഇല്ല?
അതെ,
ഇതിന് മൈലേജ് എങ്ങനെയാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്?
ഇതിന് നമുക്ക് 21 ആണ് മൈലേജ്.
21 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് കിട്ടും. ഇത് ഇപ്പൊ എങ്ങനെയായിരുന്നു? ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഡെൽറ്റ പ്ലസ്, അതായത് ഇതിൻ്റെ ഒരു മിഡിൽ ഓപ്ഷന് നമുക്ക് 50,000, 50,000 രൂപ IP ഉണ്ടെങ്കിൽ വെഹിക്കിൾ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും. അപ്പോൾ ഒരു ഏറ്റവും നല്ലൊരു ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. അതും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ബേസ് ഓപ്ഷനുള്ള മിഡിൽ ഓപ്ഷനാണ് വരുന്നത് ചെയ്യുന്നത് അല്ലേ?
അതെ,
ഇതിന് നമുക്ക് ഈ ഒരു മിഡിൽ ഓപ്ഷനിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
മിഡിൽ ഓപ്ഷനിൽ നമുക്ക് അലോയ് വീൽസ് വരുന്നുണ്ട്. 16 ഇഞ്ച് അലോയ് വീൽസ് വരുന്നുണ്ട്. പ്രൊജക്ട് LED head lamps ആണ്. നമുക്ക് ഫുൾ ഓപ്ഷനിൽ വരുന്ന സെയിം ഹെഡ് ലാംപ്സ്, DRL കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക് ഫോൾഡിങ് മിറേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സെൻട്രൽ ലോക്കിംഗ് കാര്യങ്ങളും എല്ലാം റിമോട്ട് കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സെൻസേഴ്സ് ഇൻബിൽഡായിട്ട് സെൻസേഴ്സ് വരുന്നുണ്ട്. സ്പോയിലർ കാര്യങ്ങളൊക്കെ ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്.
യെസ്, അപ്പോൾ നല്ലൊരു വൃത്തിയായിട്ടുള്ളൊരു പിന്നെ ഓപ്ഷനാണ്. പ്ലസ് നമുക്ക് നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കുകയും ചെയ്യാം.
ബേസ് മോഡൽ സിഗ്മ നമുക്ക് 8,70,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഡെൽറ്റ പ്ലസ് ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 50,000 രൂപ IP വരുന്നുള്ളൂ. മീൻസ് തേർഡ് ഓപ്ഷൻ ആണ് വരുന്നത്. നമുക്ക് 50,000 രൂപക്ക് IPയിൽ വെഹിക്കിൾ ഇറങ്ങും.
യെസ്, അപ്പോൾ ബേസ് ഓപ്ഷൻ ആണെങ്കിൽ നമ്മൾ നോക്കുന്ന ഒരാളെ സമയം 8 സംതിങ് 8.70 വരുന്നുണ്ട്.
അതെ
അപ്പം ഇനി അതെല്ലാം നമുക്ക് കുറച്ചുകൂടെ നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള രണ്ട് ഓപ്ഷൻസ് കൂടി കൂടുതലുള്ള ഡെൽറ്റ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 50,000 രൂപ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കുകയും ചെയ്യാം.
അതെ
അടുത്തൊരു നല്ല കിടിലൻ സെഗ്മെന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം നമ്മൾ ഇവിടുത്തെ ഏറ്റവും ഹയസ്റ്റ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാൻഡ് വിറ്റാരയാണ് അല്ലേ?
അതെ.
ഗ്രാൻഡ് വിറ്റാരയിൽ നമുക്ക് ഗംഭീരമായ ഓഫേഴ്സ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ളി ഹൈബ്രിഡിന് നമുക്ക് ഏകദേശം 28 കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെയാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്.
അതായത് സ്മാർട്ട് ഹൈബ്രിഡ് വെറും 50,000 രൂപ IPയിൽ നമുക്ക് വെഹിക്കിൾ ഇറക്കാൻ പറ്റും.
യെസ്, അതായത് നമുക്കൊരു swift ഒക്കെ ചെറുവാഹനം ഇറക്കുന്ന പോലെയുള്ള ഒരു റേറ്റിൽ വെറും 50,000 രൂപയ്ക്ക് നല്ല ട്രാക്കിലുള്ള ഒരാളെ സംബന്ധിച്ച് നമുക്ക് വാഹനം ഇറക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഓപ്ഷൻ അല്ലേ?
അതെ, 1,13,000 രൂപയോളാണ് ഇപ്പോൾ ടോട്ടൽ ഓഫറായിട്ട് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയ്ക്ക് വന്നിട്ടുള്ളത്.
യെസ്, അപ്പോൾ നമുക്ക് ഏറ്റവും ചെറിയ IP അതും ഏറ്റവും ഹയസ്റ്റ് ഓഫറും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ളി ഹൈബ്രിഡ് ആണെങ്കിൽ എങ്ങനെയാണ് വരുന്നത്?
ഫുള്ളി ഹൈബ്രിഡിന് നമുക്ക് 1,80,000 രൂപയോളം ഓഫറുണ്ട്.
വരുന്നുണ്ട്.
അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ ഇപ്പോൾ ഏറ്റവും നല്ല ഓഫർ വന്നിട്ടുള്ള ഒരു വേർഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെൽറ്റ പ്ലസ് അല്ല വരുന്നിട്ട്?
ഡെൽറ്റ സെക്കൻഡ് ഓപ്ഷന് ഡെൽറ്റ ആയിട്ട് തൊട്ടാണ് നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളും വരുന്നത്.
ഡെൽറ്റ ആണ്.
ബേസ് മോഡലിന് നമുക്ക് ഏകദേശം 13 സംതിങ് ഓൺ റോഡ് വരുന്നുള്ളൂ. പക്ഷേ സെക്കൻഡ് ഓപ്ഷൻ നമുക്ക് കൂടുതൽ ഓഫറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് സെക്കൻഡ് ഓപ്ഷനും ചൂസ് ചെയ്യാം. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. സുസുക്കി കണക്ട് വരുന്നുണ്ട്, ഇൻബിൽഡ് സ്റ്റീരിയോ കാര്യങ്ങൾ വരുന്നുണ്ട്, അതേപോലെ ക്രൂയിസ് കൺട്രോൾ. ഇതാണ് നമുക്ക് ബേസ് മോഡലിന് സെക്കൻഡ് ഓപ്ഷനിക്ക് വരുമ്പോൾ അഡീഷണൽ ഫീച്ചേഴ്സ്.
യെസ്, അതിനാണെങ്കിൽ നമുക്ക് ചെറിയൊരു എമൗണ്ടിന്റെ ഡിഫറൻസ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓപ്ഷനും സെക്കൻഡ് ഓപ്ഷനും തമ്മിൽ വരുന്നുള്ളൂ അല്ലേ?
അതെ,
സോ നമുക്ക് ഇത് ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിന് വണ്ടി ഇറക്കുകയും ചെയ്യാം. യെസ്, പിന്നെ നമുക്ക് മറ്റെന്തെല്ലാം ഓപ്ഷൻസ് ആണ് ഇപ്പോൾ ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് ഡെൽറ്റയിലോട്ട്?
ഡെൽറ്റയിൽ നമുക്ക് കീലെസ് എൻട്രി അത്യാവശ്യം എല്ലാവർക്കും അറിയാം. ഗ്രാൻഡ് വിറ്റാര ബേസ് മോഡൽ തൊട്ട് തന്നെ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. 4 വീൽസ് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. നമുക്ക് 17 ഇഞ്ച് ടയേഴ്സ് വരുന്നുണ്ട്. അതേപോലെ കീലെസ് എൻട്രി ആണ് നമുക്ക് ഓപ്പണിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കാര്യമായിട്ട് ഉള്ളിലാണ് നമുക്ക് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നത്.
അപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിന് മൈലേജ് എത്രയാണ് നമുക്ക് ഫുള്ളി ഹൈബ്രിഡിന് വരുന്നത്?
മൈലേജ് നമുക്ക് ഫുള്ളി ഹൈബ്രിഡ് 27.97 ആണ് വരുന്നത്. പിന്നെ സ്മാർട്ട് ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 21-ഉം.
21. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയൊരു വാഹനം നമുക്ക് ഏറ്റവും ചെറിയ ഡൗൺ പേയ്മെന്റിലും മാക്സിമം ഓഫറിലും ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് നമുക്ക് ചെറിയ സമയം കൊണ്ട് മാക്സിമം നമ്മൾ പുതിയ വാഹനങ്ങളുടെ ഒരു ഓഫറാണ് ഇപ്പോൾ നമ്മളിന്ന് പരിചയപ്പെട്ട്. എമ്മിൻ്റെ നെക്സയിലായിരുന്നു, ലൊക്കേഷൻ മറക്കണ്ട, കോണാമ്പാറയിലായിരുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രാൻഡ് വിറ്റാരൊക്കെ ചെറുവാഹനം ഇറക്കുന്ന പോലെ വെറും 50,000 രൂപയ്ക്ക് നമുക്ക് ഇറക്കാന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ടൈമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇവിടുത്തെ എല്ലാ വെഹിക്കിൾസും നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ടെസ്റ്റ് ഡ്രൈവിനൊക്കെ വേണ്ടിയിട്ട് താഴെ നമ്മുടെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ കണ്ടിട്ടുണ്ട് മുബാറക്കായിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസൻ മുബാറക് സൈനിങ് ഓഫ്.